നാടകത്തിനു വേണ്ടി തന്റെ ഉള്ളകം സമർപ്പിച്ച ചവറ VP നായരുടെയും വിജയലക്ഷ്മിയുടെയും 3 പെൺമക്കളിൽ രണ്ടാമത്തെയാൾ. കലാസുഖമാർന്ന ഒരു പാരമ്പര്യം ജന്മസിദ്ധമായി കിട്ടിയ അവൾ വിടരുന്ന മൊട്ടുകളിലെ കുട്ടിത്താരമായി വെള്ളിത്തിരയിൽ വലതുകാൽ വെച്ചു. അരവിന്ദന്റെ പോക്കുവെയിലും KG ജോർജിന്റെ പഞ്ചവടി പാലവും പോലെയുള്ള ക്ലാസിക് ചിത്രങ്ങൾ, ഭാഗ്യരാജന്റെ ചിന്ന വീട് പോലെയുള്ള കോളിവുഡ് കുടുംബ ചിത്രങ്ങൾ, അങ്ങനെയുള്ള നിരവധി ചിത്രങ്ങളിൽ നായികയായപ്പോഴും അവൾ കൂടുതൽ കയ്യടി നേടിയത് സിനിമയിലെ നർമ്മരസപ്രധാനമായ കഥാപാത്രങ്ങൾക്കായിരുന്നു. ആ കയ്യടികൾ ആർട്ടിസ്റ്റുകൾക്കിടയിലെ കൽപ്പന യുഗത്തിന് തുടക്കം കുറിച്ചു. ഡോക്ടർ പശുപതിയിലെ UDC കുമാരിയും കാബൂളിവാലയിലെ ചന്ദ്രികയും കുടുംബക്കോടതിയിലെ ഗുണ്ടൂർ പാർവതിയും ഗാന്ധർവത്തിലെ കൊട്ടാരക്കര കോമളവും ഇഷ്ടത്തിലെ SI Mariyamma തോമസും ബാംഗ്ലൂർ ഡേയ്സിലെ കുട്ടന്റെ അമ്മയും മുതൽ ഉലക നായകനോടൊപ്പം എത്തിയ സതി ലീലാവതിയിലും പമ്മൽ കെ സംബന്ധത്തിലും വരെ ഈ വേഴ്സറ്റൈൽ ആക്ട്രസ് ഒരുക്കിയ വേഷപ്പകർച്ചകളിൽ ദക്ഷിണേന്ത്യൻ പ്രേക്ഷകർ എത്രയോ വട്ടം പൊട്ടിച്ചിരിച്ചു. തനിച്ചല്ല ഞാൻ എന്ന ചിത്രത്തിലൂടെ നേടിയ ദേശീയ പുരസ്കാരം, ഒടുവിൽ ചാർലിയിലെ ക്യൂൻ മേരിയായി രാജകീയമായ ഒരു വിടവാങ്ങൽ. ഓർമ്മയിലെന്നും കൽപ്പന.
ഹരിത മനോജ്ഞമാം പോക്കണം കോട്ടിൽ ഇരുകാലികൾ നാൽക്കാലികൾ വലയുന്ന നാട്ടിൽ.
കരിക്കട്ട പോലെ ഇരിക്കുന്ന താനും വെണ്ണക്കട്ടി പോലെ ഇരിക്കുന്ന ഞാൻ എങ്ങനെ ചേരും?
ഇത്രയും നേരമായിട്ട് ഞാനൊന്നും കഴിച്ചിട്ടില്ല. അതൊന്നും നോക്കാൻ ഇവിടെ ആരും ഇല്ലല്ലോ.
എത്തിയിട്ടില്ല നാഥാ.
പ്രിയപ്പെട്ടവളെ, ക്ഷീണമില്ലാത്ത തിര പോലെ ജീവിക്കുക.
കുക്കിങ്ങിൽ ഡിപ്ലോമയും ഡിപ്ലോമസിയും നേടിയ ഞാൻ അവിടെ കിടക്കുന്നു. ചെടിക്ക് കുഴി തോണ്ടുന്ന നിങ്ങൾ അവിടെ കിടക്കുന്നു.
ഭഗവതിക്കാവിൽ മണിക്കുട്ടിന് വേണ്ടിയിട്ട് നിർമ്മാണ ചാർത്തി.
മീൻ ഇറച്ചിയും ഇല്ലാതെ ചോറ് തൊണ്ടേ ഇറങ്ങുന്നില്ല എന്ന് ചേട്ടനല്ലേ പറയാറ്. നീ ചാടുപടി ചേട്ടനും പറ്റില്ല.
നിങ്ങളുടെ ഭാര്യയാവാൻ എനിക്ക് സമ്മതമാണ്.
ഇത്തവണത്തെ വെള്ളപ്പൊക്കത്തിൽ ഞങ്ങളുടെ വീടും കന്നുകാലികളും വെള്ളം ഒളിച്ചു പോയി. ഇത് വാർത്ത.
ആ, അപ്പൊ ഞാനല്ലെന്ന്. Thanks, മനസ്സിലാക്കിയതിന് നന്ദി.
പോങ്ങിടന്ന് വാകീറി കരയുമ്പോഴേക്ക് കാശ് കിട്ടുകയും ചെയ്തു. തിരിഞ്ഞൊന്നും നോക്കാതെ ഇറങ്ങി പോവുകയും ചെയ്തു.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
എന്റെ പേരിലുള്ള 30 സെന്റ് സ്ഥലത്തിൽ നിന്ന് ഒരു 3 സെന്റ് മച്ചയുടെ സമ്മതം എന്നൊരു വാക്ക് മാത്രം മതി എനിക്ക്.
റോഡിലെല്ലാം നിറയെ പെണ്ണുങ്ങളുണ്ട്. അവരാരും എൻ പുരുഷനെ കണ്ണു വെക്കൂടാതെ.
ആർക്കെങ്കിലും ഈറ്റിംഗ് പിസ? മോനെ എല്ലാവർക്കും ഓർഡർ ചെയ്തോളൂ. കല്യാണം കഴിച്ചിട്ടില്ലേന്ന്?
കല്യാണം കഴിച്ചിട്ടുണ്ട്.
പിന്നെ എങ്ങനെയാണോ ബാച്ചിലർ ആവുന്നത്?
నేను గుంటూరు పార్వతి. గుంటూరు పార్వతిని అంటేనా?
കൽപ്പന ചേച്ചിയുടെ ഒളിമങ്ങാത്ത ഓർമ്മകളുമായി ഇന്ന് ആദ്യം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു അഭിനേത്രിയാണ്. കൽപ്പന ചേച്ചിയുടെ കൂടപ്പിറപ്പാണ്, കൂട്ടുകാരിയാണ്. ഇനിയൊരു വിശേഷം കൂടെ പറയുകയാണെങ്കിൽ മലയാളത്തിലേക്ക് എത്തുന്ന ഓരോ നടിമാർക്കും ഒരു ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ചു വെച്ച് മലയാളികൾ എപ്പോഴും ഈ നടിയോട് ഉപമിച്ചാണ് ഓരോ അഭിനേത്രികളുടെയും അഭിനയം അളന്നു നോക്കുന്നത്. അത്രയധികം മലയാളികൾക്ക് സ്വന്തം വീട്ടിലൊരാളെ പോലെ ഇഷ്ടമുള്ള നായിക നടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഓർമ്മയിലെന്നും കൽപ്പന എന്ന ഈ ലക്കത്തിലേക്ക് പ്രിയപ്പെട്ട ഉർവശി ചേച്ചി.
ഉർവശി ചേച്ചി, സ്വാഗതം നമ്മുടെ ഈ ഒരു ലക്കത്തിലേക്ക്. ചേച്ചി വരുമ്പോൾ കൽപ്പന ചേച്ചിയുടെ ഓർമ്മകളിലേക്ക് കടക്കുമ്പോൾ കൽപ്പന, കലാരഞ്ജിനി, ഉർവശി മൂന്ന് പേര് ആ വീട്ടിലെ അഭിനേത്രികളാണ്. അച്ഛൻ, മുത്തച്ഛൻ, അങ്ങനെ ഒരു കലാകുടുംബമാണ്. മുത്തച്ഛൻ എഴുത്തുകാരനാണ്. എല്ലാം ഒരു കലാകുടുംബത്തിൽ നിന്ന് വന്നതാണ്. വീട്ടിലെ ആദ്യത്തെ സിനിമാ നടി കൽപ്പന ചേച്ചിയാണോ? വിടരുന്ന മൊട്ടുകൾ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചത് കൽപ്പന ചേച്ചിയാണല്ലോ. ബാലതാരമായിട്ടാണ് അഭിനയിച്ചത്. വീട്ടിലെ ആദ്യത്തെ സിനിമാ നടി കൽപ്പന ചേച്ചിയാണോ?
സത്യത്തിൽ കൽപ്പന ചേച്ചി അന്ന് തിരുവനന്തപുരത്ത് സിനിമാ താരങ്ങളെക്കാൾ വളരെ പ്രസിദ്ധിയായ ഒരു ബാലതാരമാണ്.
ഓ,
സ്കൂളുകളിലൊക്കെ ഏത് പ്രോഗ്രാമാണ്, ഏത് കലാപരിപാടിയാണ് കൽപ്പന ചേച്ചി അവതരിപ്പിക്കാത്തതെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അവസാനം ഈ മിമിക്രി മോണോ ആക്ടും പെൺകുട്ടികൾക്ക് പറഞ്ഞിട്ടില്ല അന്ന്.
ആ,
അപ്പോൾ അതിന് മാത്രം പങ്കെടുത്തിട്ടില്ല. യൂണിവേഴ്സിറ്റി കോളേജിലെ വലിയ വലിയ ചേട്ടന്മാരാണതൊക്കെ അതൊക്കെ അവതരിപ്പിക്കുന്നത്.
കുറേശ്ശെ കിട്ടുന്നത്
പക്ഷേ എൻ്റെ അമ്മ ഒരു 100 കൽപ്പന ചേച്ചിയാണ് എൻ്റെ അമ്മ.
വിജയലക്ഷ്മി അമ്മ.
അത്രയും നല്ലോണം ഹാസ്യം അവതരിപ്പിക്കാനും എഴുതാനും കഴിവുണ്ട് അമ്മയ്ക്ക്.
ഓ,
എല്ലാം കൽപ്പന ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നതും അമ്മയാണ്. അമ്മ പറഞ്ഞു, അമ്മയുടെ കോളേജിലത്തെല്ലാം അമ്മ നല്ല അനുകരിക്കാനൊക്കെ മിടുക്കിയാണ്. അപ്പം അമ്മ പറഞ്ഞു, മക്കളെ നമുക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാം, നീ ഒന്ന് മത്സരിക്ക്, ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. അപ്പം എല്ലാം അച്ഛനും അമ്മയ്ക്കും എല്ലാ സ്കൂളുകളിലും എല്ലാം നല്ല ട്രിവാൻഡ്രത്ത് ഇൻഫ്ലുവൻസാണ്. അങ്ങനെയാണ് ആദ്യമായിട്ട് കൽപ്പന ചേച്ചി മിമിക്രിയും മോണോ ആക്റ്റും അവതരിപ്പിക്കുക.
ഷോ
എന്നിട്ട് ഇത്രയും വലിയ ചേട്ടന്മാരുടെ കൂടെ മത്സരിച്ച് പങ്കെടുത്ത് വിജയിച്ച് ആ ചേട്ടന്മാരാണ് തോളി വെച്ച് കൽപ്പന ചേച്ചിയും കൊണ്ട് കോളേജ് മുഴുവനും ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നത്.
വരുന്നത്. ആ,
അതൊരു വലിയ കാഴ്ചയായിരുന്നു. ഓട്ടം തുള്ളല്, ചാക്യാർ കൂത്ത്, ഒരു വക അറിയത്തില്ല. അമ്മ പറഞ്ഞു കൊടുക്കുന്ന എന്തും ചെയ്യും സ്റ്റേജിൽ കയറി. അതായിരുന്നു കൽപ്പന ചേച്ചി. അങ്ങനെയാണ് കൽപ്പന ചേച്ചിയെ സെലക്ട് ചെയ്യുന്നത്. പക്ഷേ ഈ സ്കൂളിൽ നിന്ന് വിട്ടിട്ട് കുറേ ദിവസമുണ്ട് എൻ്റെ റിഹേഴ്സൽസും ഒക്കെ ആയിട്ട്. അപ്പം ചേച്ചിയെ നിരാശപ്പെടുത്താതിരിക്കാൻ അച്ഛൻ കുറച്ച് അവിടെ ഇവിടെയൊക്കെ നിന്നൊന്ന് ഒന്ന് ഒന്ന് ആക്കിയെടുത്താൽ മതിയല്ലോ, അല്ല അത്രയും ദിവസം നിൽക്കാൻ പറ്റില്ല സ്കൂള് വിട്ടിട്ട്.
സിനിമയ്ക്ക് വേണ്ടിയിട്ട്, മുട്ടുകൾ സിനിമയിലെ വേഷത്തിന് വേണ്ടിയിട്ട്.
ഈ വിടരുന്ന മൊട്ടുകൾ എന്ന് പറഞ്ഞ വേഷത്തിന് വേണ്ടിയിട്ട്. അപ്പം മെരിലാൻഡാണ് ഫുൾ ഷൂട്ടിങ്ങും റിഹേഴ്സലും. അങ്ങനെ ആദ്യമായിട്ട് കൽപ്പന ചേച്ചി ഞാനും അച്ഛനും അമ്മയും കൂടെ ആ ഷൂട്ടിങ്ങിന് മെരിലാൻഡിൽ പോയി ഷൂട്ടിങ് കാണുന്നത്. പക്ഷേ സിനിമാ താരമായത് ആദ്യം എൻ്റെ ഇളയ അനിയൻ പ്രിൻസാണ്, കബീർ പ്രിൻസ്.
ഓ,
അത് കളത്തൂർ കണ്ണമ്മയുടെ മലയാളം ഒരു റീമേക്ക് ചെയ്തു.
ഉവ്വ്.
അപ്പോൾ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകൻ പ്രേംകുമാർ എന്നൊരു ഡയറക്ടർ, അദ്ദേഹം ലജ്ജാവതി എന്നോ അങ്ങനെ ഒരു സിനിമ അമ്പിയ ചേച്ചിയും പിന്നെ കൃഷ്ണനെയും വെച്ചെടുത്തു.
ആ,
അപ്പോൾ അതെനിക്ക് തോന്നുന്നു 77 തന്നെയാണ് റിലീസ് എന്ന് തോന്നുന്നത്. അതിൽ അഭിനയിച്ചു 3 വയസ്സിൽ അനിയൻ അഭിനയിച്ചു.
അനിയൻ
അതിലവൻ്റെ പുറകെ ഇങ്ങനെ ക്യൂവിൽ ഞാനും എൻ്റെ നേരെ ഇളയ ആങ്ങളെ നിൽപ്പുണ്ട്, ഒരു പാട്ട് സീൻ.
ക്യൂ നിന്നു എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഉർവശി ചേച്ചി ഞങ്ങൾക്ക് അതിഥിയായിട്ട് കുറച്ചു നേരം നിൽക്കുന്നു, ഇരുന്ന് സംസാരിക്കാം.
Thank you, thank you.
അപ്പം ഉർവശി ചേച്ചി പറഞ്ഞത് വിടരുന്ന മൊട്ടുകൾക്ക് തൊട്ട് മുമ്പ് ഒരു സിനിമയിലൊരു ക്യൂ നിൽക്കുന്ന സീനിൽ ഉർവശി ചേച്ചിയും അനിയൻ ഇത്തിരി വലിയ വേഷത്തിലും അഭിനയിച്ചിട്ടുണ്ട്, പ്രിൻസ് ഒരു വേഷത്തിലും അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ
അത് 77 തന്നെയാണ്, അത് വിടരുന്ന മൊട്ടുകൾക്ക് മുമ്പാണ് അല്ലേ?
അതിനകത്തുള്ള ആ പാട്ട് സീൻ ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് ഞാനൊരു പ്രോഗ്രാമിനിരിക്കുമ്പോൾ അത് ഇട്ടു.
ആ
കാലിത്തൊഴുത്തിൽ പിറന്നവനേം തുടങ്ങുന്ന ഒരു അനാഥാലയത്തിലെ പാട്ടാണ്.
ആ ഉവ്വ്,
അപ്പോൾ എൻ്റെ സ്കൂളിൽ നിന്നും കൽപ്പന ചേച്ചിയെ പോലെ അവളുടെ സ്കൂളിൽ നിന്നൊക്കെ കുറേ പേരെ വിളിച്ചിരുന്നു. അപ്പോൾ എന്നെയും ഈ അനിയനെയും മാത്രം ബാക്കിൽ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിർത്തി, അച്ഛനോടുള്ള അടുപ്പം വെച്ചിട്ട്.
അതെ, ഉവ്വ്,
എന്നിട്ടത് ക്യാമറ സ്റ്റാർട്ട് എന്ന് പറഞ്ഞു. അതുവരെ ഞാൻ സൈലൻ്റായിട്ട് നിന്നു. കാരണം നമ്മുടെ സിനിമാ സെറ്റപ്പിൽ ഓരോരോ ആഹാരങ്ങളൊക്കെ വരുന്നു, ഭയങ്കര സന്തോഷം.
ആ
ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ ഇത് നല്ല രസമുണ്ടല്ലോ, നല്ല നല്ല ഉണ്ണിയപ്പം, അത് തന്നെ പിന്നെ ഉണ്ണിയപ്പം വരുന്നു, അത് കഴിഞ്ഞപ്പോൾ പഴംപൊരി വരുന്നു, അതെല്ലാം കഴിച്ചു.
ടൂറാ, ആ
വലിയ വലിയ ലൈറ്റാണ് അന്നത്തെ ലൈറ്റ്.
ആ
ഈ പെട്ടെന്ന് ലൈറ്റ്സ് ഓൺ എന്ന് പറഞ്ഞ് ഇത് മുഴുവൻ കത്തിയപ്പോൾ ഞാൻ അയ്യോ എന്ന് പറഞ്ഞ ബോധം കെട്ടങ്ങ് വീണു. എൻ്റെ അച്ഛൻ ആ ഡയറക്ടറെ ഭയങ്കര ചീത്ത പുറത്തുനിന്ന് വന്നിട്ട്, നീ എന്തോ പറഞ്ഞിട്ടാ കുഞ്ഞ് വീണത്, നിന്നെ ശരിയാക്കടോ എന്നൊക്കെ പറഞ്ഞ് എന്നെ എടുത്ത് തോളിലിട്ടോണ്ട് വന്നു. അപ്പം ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ടുവരുമ്പം എന്നെ ഇള ഈ അനിയനും കരയുന്നു, കൊച്ചനിയനും കരയുന്നു, ഞാനും കരയുന്നു, ബാക്കി പിള്ളേരും എല്ലാം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാം വെളിയിലിറങ്ങി. പിന്നെ വെളിയിൽ കൊണ്ടുവന്നിരുത്തി അച്ഛനെ ആദ്യം കൺവിൻസ് ചെയ്ത്, മോളെ ഞാൻ വല്ലതും പറഞ്ഞിട്ടാണോ, ഇല്ല വേറെ ഒരു അങ്കിള് ഓൺ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ലൈറ്റ് ഇടാൻ പറഞ്ഞതാ മോളെ പറഞ്ഞതെല്ലാം പറഞ്ഞു. അദ്ദേഹവും വന്നു, അവരെയൊക്കെ എടുത്തു, എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കൊച്ചനിയൻ മര്യാദയ്ക്ക് നിന്ന് അഭിനയിക്കുക, പാട്ട് പാടുക, അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
അപ്പം എല്ലാ സ്റ്റേജിലും ഇതുപോലെയാണ് ആൾക്കാരിത് ഇങ്ങനെ കർട്ടൻ തുറന്ന് ഞങ്ങളെ മൂന്ന് പേരെയും കൂടെ ഡാൻസ് ചെയ്യിപ്പിക്കും. ടീച്ചേഴ്സ് ഒരുപോലെ ഡ്രസ്സ് ഇടിക്കും.
സായുജ്യം എന്നാണോ സിനിമയുടെ?
സായുജ്യം, ആ ആ സിനിമ അത്.
സായുജ്യം, അതെ, അതിലഭിനയിച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ട് വിടരുന്ന മൊട്ടുകളിലേക്ക് കൽപ്പന ചേച്ചി എത്തി.
അതെ, ആ
അതിൽ ഉർവശി ചേച്ചി അഭിനയിച്ചിട്ടില്ല. അതിന്റെ സെറ്റിലാണ് നിങ്ങൾ എല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് പോയി കണ്ടു എന്ന് പറയുന്നത്.
ഞാൻ അതെ അതെ അച്ഛനും അമ്മയും. കാരണം അന്ന് ട്രിവാൻഡ്രത്തുള്ള എല്ലാ നാടക ആർട്ടിസ്റ്റുകളും അവിടെ ഷൂട്ട് ചെയ്യുന്ന പടങ്ങൾക്കെല്ലാം മെരിലാൻഡിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു വിളി ഉണ്ടാവും. അപ്പോൾ അതിൽ ഏതെങ്കിലുമൊക്കെ ക്യാരക്ടേഴ്സ് ചെയ്യും. അതൊരു സാധാരണ രീതിയാണ്.
ആ
ഒരു മലയാള സിനിമ മാറുന്നതിൻ്റെ ഒരു തുടക്കമായിരുന്നു അത്. അപ്പം സ്ഥിരമായിട്ട് ചെന്നൈയിലുള്ള പിന്നെ ആർട്ടിസ്റ്റുകളല്ലാതെ ശരിക്കുള്ള ആളുള്ളവരെയും കൂടെ വിളിക്കുന്നു.
നമ്മുടെ നാട്ടിൽ നിന്നുള്ളവരെയും കൂടെ വിളിക്കുന്നൊരു സമയമാണ്
റിയൽ ആർട്ടിസ്റ്റുകളായിട്ട് അവർ ഇവിടുത്തെ നാടകത്തിൽ നിന്നുള്ളവർ. അതിന് മുമ്പ് ഒരു പ്രത്യേക പ്രൊനൗൺസിയേഷൻ ചെന്നൈ മലയാളമല്ലേ കേട്ടോണ്ടിരുന്നത്.
ഉണ്ട്. എനിക്ക് തോന്നുന്നത് സായികുമാറേട്ടനും അതിലൊരു സായികുമാറേട്ടനും കൽപ്പന ചേച്ചിയും കൂടെയാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്.
സായി ചേട്ടൻ അഭിനയിച്ചിരിക്കുന്ന
അതിൻ്റെ ഒരു ചെറിയ സ്റ്റില്ലും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ആകെ ഇപ്പം നമ്മൾ ഇന്റർനെറ്റിലെങ്ങാണ്ട് നോക്കുമ്പോൾ കാണുന്ന ഒരു സ്റ്റില്ലെന്ന് പറഞ്ഞതാ ഇത്.
ഇത് വന്നിട്ട് അതിലുള്ളതല്ല, ഇതും ഒരു ജീവിതം എന്നും പറഞ്ഞ് കൽപ്പന ചേച്ചി കുറച്ച് വളർന്ന് ഇച്ചിരൂടെ വളർന്നതിന് ശേഷമുള്ളൊരു പടമാണ് അത്.
ഇതും ഒരു ജീവിതമാണിത്.
ഇതും ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ നാടകം ഇങ്ങനെ ആക്കിയതാണ്. വെളിയഞ്ചന്ദനാണത് ഡയറക്റ്റ് ചെയ്തിരുന്നത്.
ഉവ്വ്.
അപ്പോൾ അത് ആ നാടകത്തിലും മിനി ചേച്ചി സായി ചേട്ടനും സെയിം ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
ഓ,
അപ്പോൾ അത് വളരെ ലേറ്റായിട്ട് വന്നതാണ് അച്ഛൻ്റെ നാടക ക്യാമ്പ്.
ആ,
കാരണം അതാണോ വീട്, ഞങ്ങളുടെ ശ്രീകണ്ഠേശ്വരത്തുള്ളതാണോ വീടെന്ന് എനിക്ക് ഇതൊന്നും നിശ്ചയമില്ല. അച്ഛൻ ട്രിവാൻഡ്രത്തുള്ളപ്പോൾ എപ്പോഴും ഞങ്ങളുണ്ടാവണം അടുത്ത്. അപ്പോൾ സ്കൂൾ വിട്ട് അവിടെ പോയി ആഹാരമൊക്കെ കഴിച്ച് കളി കഴിഞ്ഞ് സന്ധ്യയാകുമ്പോൾ ഇവിടെ വരണം. ഇവിടെ വന്ന് അച്ഛൻ്റെ കൂടെ ആയിരിക്കണം പിന്നെ ഉറക്കം എല്ലാവരും കൂടെ. അത് കഴിയുമ്പോൾ രാവിലെ സ്കൂളിൽ പോയാൽ പിന്നെ അവിടെ പോയി കളിയൊക്കെ കഴിഞ്ഞിട്ട് വരിക, ഇതായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് റിഹേഴ്സൽ ചെയ്തുകൊണ്ടാണ് എനിക്ക് നല്ല ഓർമ്മ.
അതിലാണിത് അല്ലേ?
അല്ല അത് ഇത് ഈ രണ്ടെണ്ണം.
ആ, സായിച്ചേട്ടനും കലി. പക്ഷെ ഇതിനകത്ത് ആ വിടരുന്ന മുട്ടുകളിലുണ്ട്.
സായിച്ചേട്ടൻ വിടരുന്ന മുട്ടുകളിലും ഉണ്ട്,
അതുകൊണ്ട് എനിക്കിങ്ങനെ സംശയം തോന്നിയത്.
ആ അമ്പിയ ചേച്ചിയുണ്ട്, സായിച്ചേട്ടനുണ്ട്.
ആ,
അപ്പോൾ തീർച്ചയായിട്ടും അതായിരിക്കണം മുമ്പിൽ. കാരണം അത് കഴിഞ്ഞ് അമ്പിയ ചേച്ചി ലജാവതിയിൽ നായികയായി.
നായികയായിട്ടുണ്ട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ, അപ്പോൾ ഈ കൽപ്പന ചേച്ചി ഇവിടുന്ന് പിന്നീട് നേരിട്ട് തമിഴിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ പഞ്ചവടിപ്പാലം പോലെയുള്ള സിനിമ, അല്ലെങ്കിൽ ആ സമയത്തുള്ള ക്ലാസിക്കലായിട്ടുള്ള സിനിമകൾ ചെയ്യുന്നു. അതിനുശേഷം തമിഴ്നാട്ടിൽ പോയി തമിഴിൽ ചിന്ന വീട് ഭാഗ്യരാജനോടൊപ്പം അങ്ങനെ ഒരു സിനിമ ചെയ്യുന്നു. അവിടെ തമിഴിലൊരു നായിക പ്രാധാന്യമുള്ള വേഷങ്ങളിലോട്ട് കടക്കുമ്പോഴാണ് വീണ്ടും മലയാളത്തിൽ ഫണ്ണുള്ള കഥാപാത്രങ്ങൾ വരുന്നത്. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്ന പടത്തിലാണ് ഒരു ഫണ്ണുള്ള വേഷം ഫസ്റ്റ് ചെയ്യുന്നത്.
വിശേഷം
കമൽ സാറ് സംവിധാനം ചെയ്ത പടം, രഞ്ജിത്ത് സാറ് എഴുതിയ പടം. അപ്പൊ ഈ കൽപ്പന ചേച്ചിക്ക് അങ്ങനെ ഒരു ഇമേജ് കോൺഷ്യസ് ആയിരുന്നില്ല? അവിടുന്ന് അവിടെ ഒരു വളരെ വലിയൊരു നായകന്റെ നായികയായിട്ട് അഭിനയിച്ചിരിക്കുമ്പം ഇവിടെ ഒരു വേഷത്തില്, അത് കഴിഞ്ഞ് നോക്കൂ, ഇപ്പൊ രഞ്ജിത്ത് സാറാണ് പെരുവണ്ണാപുരത്തെ വിശേഷം ഹ്യൂമർ ഇവിടെ എഴുതിയിരിക്കുന്നത്. രഞ്ജി പണിക്കരാണ് ഡോക്ടർ പശുപതിയിലെ UDCയെ പോലൊരു വേഷം കൽപ്പന ചേച്ചിക്ക് എഴുതി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഈഗോ കോൺഷ്യസ് ആയിരുന്നോ ചേച്ചി ആ സമയത്ത്?
ആ സമയത്തായിരുന്നില്ല. ആ സമയത്ത് കൽപ്പന ചേച്ചി ഒരിക്കലും ആയിരുന്നില്ല. ഞങ്ങളാരും, കാരണം എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മക്കൾ ഞങ്ങളിലൊരിക്കലും ഒരു ഇമേജിനെ കുറിച്ച് കോൺഷ്യസ് ആവുന്നവരല്ല. ഇത് കലയാണ്. അത് ഡയറക്ടർ നമ്മളെ ചൂസ് ചെയ്യുന്ന അഭിനയിക്കുക എന്നുള്ളതല്ലാതെ എനിക്കും ഉണ്ടായിരുന്നില്ല, കലചേച്ചിക്കും ഇല്ല, കൽപ്പന ചേച്ചിക്കും ഇല്ല. പക്ഷെ പിന്നീട് അങ്ങോട്ടുള്ള ഒരു ആവർത്തനം എന്ന് പറയുന്നത് കൽപ്പന ചേച്ചി അലോസരപ്പെടുത്തിയിരുന്നു.